ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തെ വെള്ളമൊക്കെ കയറി കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ട് വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലൊന്നുമല്ല, കുഞ്ഞു രീതിയിലുള്ള വലയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വലയിൽ നമുക്ക് കിട്ടിയതാണ് ഒരു കാരി, ഒരു കരിമീൻ പള്ളത്തെയും പിന്നെ ഒരു കുറുവാപ്പരലും കൂടെ കിട്ടി. അതിനെ എടുത്തുകൊണ്ട് വന്നതിന്റെ സന്തോഷമാണ് ഇപ്പോൾ കാത്തുകൂടെ കാണിച്ചത്. അപ്പോൾ അവൾക്ക് ഈ മീനുകളൊക്കെ അറിയാം കേട്ടോ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഈ മീൻ എപ്പോൾ കൊണ്ടുവന്നാലും ഭയങ്കര സന്തോഷമാണ്. അതിനെല്ലാം കയ്യിലെടുത്ത് പിടിക്കണം എന്നൊക്കെയാണ് ആൾക്ക് ആഗ്രഹമേ. പക്ഷേ കൊടുക്കത്തൊന്നുമില്ല. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ കാരിയുടെ കുത്തു മേടിക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചായിരുന്നു. അമ്മ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു അതിന്റെ കുത്തു മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന്. വലിയ ആൾ കളിച്ച് പോയതാണ്. പക്ഷേ അതൊന്ന് പടച്ചപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഇട്ടിട്ട് ഓടി കേട്ടോ. ഞാൻ കാണിക്കുന്ന കണ്ടപ്പോൾ കാത്തുക്കുട്ടൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവൾക്ക് പക്ഷേ എടുക്കണമെന്നൊന്നും ആഗ്രഹമില്ല. നമുക്കറിയായിരുന്നു അതിന്റെ മീൻ തൊള്ളേ പോകും, കുത്തും എന്നൊക്കെ അവൾ അവിടെ നിന്ന് വലിയ കാര്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. നോക്കിയാൽ നമ്മുടെ കൂർവാപ്പരലാണത്. ഇതിന്റെ മുഴുവനും ചെതുമ്പലൊക്കെ പോയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. കാരി കിടക്കുന്നുണ്ട്, നല്ല എണ്ണക്കറുപ്പനായിട്ട് കാരിയും ഇങ്ങനെ കിടപ്പുണ്ട്. എല്ലാത്തിനും നല്ല ജീവൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അങ്ങോട്ട് വലയിൽ കയറിയതേ ഉള്ളായിരുന്നു. ഞങ്ങളിവിടെ മീനിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നപ്പോഴത്തേക്ക് ദേ മതിലിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് എത്തിക്കൊത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല അകത്തേക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട്. ആൾക്കാർ മാറുവാണെങ്കിൽ അവളൊന്ന് ചാടി കയറാമെന്നുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് വേറൊരു വലിയ ശബ്ദം കേട്ട് നോക്കിയപ്പോഴത്തേക്ക് മിക്കു ദേ അലക്കല്ലേ ചാടി കയറാനായിട്ട് നോക്കുന്നത്. എല്ലാവരും വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുക കേട്ടോ. എന്നിരുന്നാലും എല്ലാവരും സേഫാണേ.